നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന പുസ്തകത്തിലെ ബഷീർ എന്ന കഥാപാത്രത്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
ആരാ അവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ.
പേരെന്താ?
ബഷീർ ഒരു എളിയ തോതിൽ ഒരു എഴുത്തുകാരനാ. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ ഒറ്റക്ക് തനിച്ചാണ്. കൂട്ടുകാരെല്ലാവരും പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
ഇപ്പോൾ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നമ്മൾ ഏകദേശം ഒരുമിച്ചാണ് ജയിലിൽ വന്നത്.
എനിക്കാ റോസാച്ചെടി തരുമോ?
നാരായണി, എങ്ങനെ ഇവിടെ റോസാച്ചെടിയുണ്ട് നീ അറിഞ്ഞോ?
ജയിലല്ലേ, എല്ലാം എല്ലാവർക്കും അറിയാം. രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ ഒന്നും മിണ്ടാത്തത്?
ഈ ലോകത്തുള്ള എല്ലാ പനിനീർ ചെടികളും നാരായണിക്ക് ഞാൻ തരാം.
ഒരെണ്ണം മതി, തരുമോ?
എന്തൊരു ചോദ്യമാ നാരായണി. നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?